जो पुश्तैनी वोट चोरी करते।
अच्छा बोलिए आप। हाँ बोले, आप बोले। हाँ बोले, आप बोले।
स्पीकर सर, मेरा कल एक सवाल था जो हिंदुस्तान के इतिहास में पहली बार डिसीजन लिया गया कि इलेक्शन कमीशन को, इलेक्शन कमिश्नर्स को फुल, नहीं, फुल इम्यूनिटी दी जाएगी।
हाँ ठीक है, ये है ना, इसका जवाब भी दें।
इसका पीछ मैं खत्म नहीं किया सर। इसके पीछे जो थिंकिंग थी वो हमें सबसे पहले बताएं।
मैं 30 साल से विधानसभा और संसद में जनप्रतिनिधि के रूप में चुनकर आता हूं। मुझे लंबा अनुभव है संसदीय प्रणाली का। विपक्ष के नेता महोदय कहते हैं कि पहले मेरी बात का आप जवाब दीजिए, मैं सुनना चाहता हूं। आपकी मुंसफी से संसद नहीं चलेगी। मेरे आप बोलने का क्रम मैं तय करूंगा, इस तरह से नहीं चलेगी संसद। मान्यवर, उनको धैर्य रखना चाहिए, उनको धैर्य रखना चाहिए मेरा जवाब सुनने का। इनकी एक एक बात का जवाब मैं दूंगा।
നമസ്കാരം. SIR-നെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇന്നലെ ലോക്സഭയിലുണ്ടായ ചില നാടകീയ രംഗങ്ങൾ, ആ നാടകീയ രംഗങ്ങളിൽ ഒന്നാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah സംസാരിക്കുമ്പോൾ അതിനിടയിൽ ഇടപെട്ടുകൊണ്ട് Rahul Gandhi ഒരു ചോദ്യം ഉന്നയിക്കുന്നു, അല്ലെങ്കിൽ ഒരു ക്രമപ്രശ്നം ഉന്നയിക്കുന്നു. അതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്നല്ലോ, ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് ആദ്യം പറയൂ, അതിനുശേഷം ബാക്കി പറയൂ എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് ആജ്ഞാപിക്കുകയാണ് Rahul Gandhi. 30 വർഷത്തെ പരിചയം എനിക്ക് ഈ പാർലമെൻ്ററി ജനാധിപത്യത്തിലുണ്ട്. നിയമസഭകളിലും പാർലമെൻറ്റിലുമൊക്കെയായി 30 വർഷമായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് തന്നെ ഈ പാർലമെൻറ്റിനെ കുറിച്ച് വളരെ ചെറുതല്ലാത്ത ഒരു അനുഭവ സമ്പത്ത് തനിക്കുണ്ട്. അതുകൊണ്ട് Rahul Gandhi യുടെ ആജ്ഞ പ്രകാരം ഇവിടെ കാര്യങ്ങൾ നടക്കില്ല. എൻ്റെ പ്രസംഗത്തിൽ അതിലേതൊക്കെ കാര്യങ്ങൾ ആദ്യം പറയണം, ഏതൊക്കെ കാര്യങ്ങൾ പിന്നീട് പറയണമെന്നുള്ള ക്രമം അത് ഞാൻ നിശ്ചയിക്കുന്നതാണ്. മിണ്ടാതെ അവിടെ ഇരുന്ന് മുഴുവൻ മറുപടിയും കേൾക്കുക. ഈ കാര്യത്തിൽ Rahul Gandhi യും പ്രതിപക്ഷവും ഉന്നയിച്ച എല്ലാ ചോദ്യങ്ങൾക്കും, ഓരോ ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി പറയുന്നുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിപക്ഷത്തിൻ്റെ വാ നമ്മുടെ ആഭ്യന്തരമന്ത്രി Amit Shah അടപ്പിച്ചത്. അതോടുകൂടി പ്രതിപക്ഷത്തിന് സഭയിൽ നിൽക്കാൻ കഴിയില്ലാതെ വന്നു. അവർ അവിടെ നിന്ന് ഓടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് രാജ്യം പ്രതിപക്ഷത്തിന് കൊടുക്കാൻ ആഗ്രഹിച്ച മറുപടിയാണ് ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ചും Rahul Gandhi ക്ക് നൽകിയത്. അതായത് സാധാരണഗതിയിൽ എല്ലാ പാർലമെന്റ് സമ്മേളനങ്ങളിലും ഇത്തരത്തിലുള്ള ചില അബദ്ധ പഞ്ചാംഗങ്ങൾ Rahul Gandhi യും കൂട്ടരുമൊക്കെ എഴുന്നള്ളിക്കാറുണ്ട്. ഈ അബദ്ധ പഞ്ചാംഗങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയുക സാധാരണ രീതിയിൽ പ്രധാനമന്ത്രിയാണ്. പക്ഷേ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി തന്നെ അതിന് മറുപടി നൽകിയിരിക്കുകയാണ്. പക്ഷേ തിരിച്ചു കിട്ടിയ അടിക്ക് അതിന് തീവ്രത കുറവൊന്നുമല്ല. ഒരുപക്ഷേ പ്രധാനമന്ത്രി നൽകുന്ന മറുപടിയേക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ടുള്ള തികഞ്ഞ മറുപടിയാണ് ആഭ്യന്തരമന്ത്രി Amit Shah ഇന്നലെ പാർലമെന്റിൽ നൽകിയത്. അതായത് ഞങ്ങളിവിടെ ഭരണപക്ഷത്ത് വന്നത് ഈ പറയുന്നത് പോലെ വോട്ട് മോഷ്ടിച്ചുകൊണ്ടല്ല, അസം കി ഗലിയ ഖൂനി ഹേ, ഇന്ദിരാഗാന്ധി ഖൂനി ഹേ എന്ന നിർഭയം മുദ്രാവാക്യം വിളിച്ചവരാണ് തങ്ങൾ എന്ന് Amit Shah പറയുകയാണ്. അന്ന് മുതൽ ഇന്നുവരെ നിരന്തരം നടത്തിയ രാഷ്ട്രീയ പോരാട്ടത്തിലൂടെയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഞങ്ങൾ വോട്ട് മോഷ്ടിച്ചതുകൊണ്ടല്ല ഞങ്ങൾ ഇത്രയും കാലമായി അധികാരത്തിലിരിക്കുന്നത്. അതായത് സർജിക്കൽ സ്ട്രൈക്കിനെ നിങ്ങൾ എതിർത്തത് കൊണ്ട് ജനം നമുക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. വ്യോമാക്രമണത്തെ നിങ്ങൾ എതിർത്തത് കൊണ്ട് ജനങ്ങൾ നമ്മളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു. ആർട്ടിക്കിൾ 370 എടുത്തു കളയുന്നതിനെ നിങ്ങൾ എതിർത്തു, അതുകൊണ്ട് ജനം നമ്മളെ അനുകൂലിച്ചു. രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനെ നിങ്ങൾ എതിർത്തു, അതുകൊണ്ട് ജനം നമ്മളെ അനുകൂലിച്ചു. നുഴഞ്ഞുകയറ്റം എതിർക്കുന്നതിനെ അല്ലെങ്കിൽ നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുന്ന ഒരു രീതി, അതിനെ എതിർക്കുന്നത് കൊണ്ട് ജനം നമ്മളെ അനുകൂലിച്ചു. CAA നിങ്ങൾ എതിർത്തു, ജനം നമ്മളെ അനുകൂലിച്ചു. മുത്തലാഖ് പോലെയുള്ള വിഷയങ്ങൾ, മുത്തലാഖ് നിരോധനം ഏർപ്പെടുത്തിയപ്പോൾ നിങ്ങൾ അതിനെ എതിർത്തു, മുത്തലാഖ് നിരോധനത്തെ എതിർത്തു, പക്ഷേ ജനങ്ങൾ നമ്മൾക്കൊപ്പമായിരുന്നു. ഇനിയിപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഒരു നീക്കത്തെയും രാജ്യം കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പരിഷ്കാരത്തെയും നിങ്ങൾ എതിർക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇനിയും ജയിക്കും എന്നാണ് ആഭ്യന്തരമന്ത്രി Amit Shah മറുപടി പറഞ്ഞത്. അതായത് ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം, കുടിവെള്ളം, ആഹാരം, പാർപ്പിടം, അതോടൊപ്പം തന്നെ മറ്റ് തൊഴിലുകൾ, അതുപോലെ തന്നെ നൈപുണ്യ വികസനം, ഇതെല്ലാം മോദി സർക്കാർ കഴിഞ്ഞ 10 വർഷമായി ഈ രാജ്യത്ത് ഉറപ്പുവരുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യക്ഷമത, അദ്ദേഹത്തിൻ്റെ ഭരണരംഗത്തുള്ള നിപുണത, ഇതെല്ലാം രാജ്യത്തിന് മുതൽക്കൂട്ടായി മാറുകയാണ്. അത് ഈ രാജ്യത്തെ സാധാരണ ജനങ്ങൾക്കറിയാം. അവർ നൽകുന്ന പിന്തുണ കൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ജയിച്ചു വരുന്നത്, അല്ലാതെ നിങ്ങൾ പറഞ്ഞതുപോലെ വോട്ട് മോഷ്ടിച്ചുകൊണ്ടല്ല എന്ന് വ്യക്തമായി Amit Shah മറുപടി പറഞ്ഞിരിക്കുകയാണ്. എന്താണ് വോട്ട് ചോരി, കോൺഗ്രസിൻ്റെ കാലത്ത് നടന്ന വോട്ട് ചോരികൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി ചരിത്രത്തിൽ നിന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അമിത്ഷായുടെ മറുപടി. അതോടുകൂടി അമിത്ഷായുടെ മറുപടി കേട്ടതോടുകൂടി പാർലമെന്റിൽ നിന്നും ഓടി ഒളിക്കേണ്ട ഗതികേടിലായിപ്പോയി ഇന്നലെ പ്രതിപക്ഷം എന്നത് പാർലമെന്റിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ഓർത്തിരിക്കാവുന്ന ഏതാനും ചില അധ്യായങ്ങളിൽ ഒന്നായിരിക്കും ഇന്നലത്തെ പാർലമെന്റ് സമ്മേളനം. Web desk Tatwamayi News.